നമസ്കാരം. പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ശത്രുരാജ്യമായ PAKISTAN ശക്തമായ തിരിച്ചടി നൽകാൻ ഒരുങ്ങുന്നു ഇന്ത്യൻ സൈന്യം എന്ന വാർത്ത ഇപ്പോഴും ഇങ്ങനെ വളരെ ആക്റ്റീവായി തന്നെ നിൽക്കുകയാണ്. പക്ഷേ ഇന്ത്യ എന്നാണ് ഈ തിരിച്ചടി നൽകുക, എങ്ങനെയായിരിക്കും ഇന്ത്യൻ തിരിച്ചടി? ഇതൊക്കെയാണ് ഇപ്പോൾ വലിയ ചർച്ചാ വിഷയമായി കൊണ്ടിരിക്കുന്നത്. രണ്ട് തവണ narendramodi അധികാരത്തിൽ വന്നതിന് ശേഷമാണ് ഇന്ത്യയെ നോവിച്ചാൽ, ഇന്ത്യക്ക് ഇന്ത്യയിൽ രക്ത രക്തച്ചൊരിച്ചിൽ ഉണ്ടാക്കിയാൽ തിരിച്ചടി കിട്ടും എന്ന ഒരു സമ്പ്രദായം തുടങ്ങി വെച്ചത്. രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി പത്തൊൻപതിലും അതിർത്തി കടന്നു തന്നെ PAKISTAN-നെ പാഠം പഠിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞു. ആ ഒരു അനുഭവത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ തീർച്ചയായും തിരിച്ചടി ഉണ്ടാവും എന്ന് PAKISTAN പോലും കരുതുന്നത്. PAKISTAN മന്ത്രിമാരുടെ പ്രസ്താവനകളൊക്കെ നമ്മൾ കണ്ടു. ഇന്ത്യയുടെ ആക്രമണം ആസന്നമായിരിക്കുന്നു എന്ന് തന്നെയാണ് അവർ പുറമേ പറയുന്നത്. അതായത് ഇന്ത്യ ഒരു ആക്രമണം പ്രതീക്ഷിക്കുന്നുണ്ട്. നമ്മളും കാത്തിരിക്കുന്നത് അത് തന്നെയാണ്. ഇന്ത്യ ഏത് രീതിയിലാണ് തിരിച്ചടി നൽകുക? രണ്ടായിരത്തി പതിനാറിൽ ഉറി ഭീകരാക്രമണത്തിന് ശേഷം നമ്മൾ തിരിച്ചടി നൽകിയത് ഒരു കമാൻഡോ ഓപ്പറേഷനിലൂടെയായിരുന്നു. അതിർത്തി കടന്ന്, ഈ നിയന്ത്രണ രേഖ കടന്ന്, നിയന്ത്രണ രേഖയ്ക്കപ്പുറം പാക് അധീന കശ്മീരിൽ പ്രവർത്തിച്ചിരുന്ന ഭീകര ലോഞ്ച് പാഡുകളെയെല്ലാം തകർത്ത് നാമാവശേഷമാക്കുകയാണ് നമ്മൾ അന്ന് ചെയ്തത്. രണ്ടായിരത്തി പത്തൊൻപതിൽ പുൽവാമ ഭീകരാക്രമണത്തിന് ശേഷം നമ്മൾ ചെയ്തത് എയർ സ്ട്രൈക്ക് ആയിരുന്നു. അത് ബാലാക്കോട്ടിലടക്കമുള്ള ഭീകരരുടെ കേന്ദ്രങ്ങൾ ഇന്ത്യൻ വ്യോമസേന അന്ന് ബോംബിട്ട് തകർത്തിരുന്നു. ഈ രണ്ട് ആക്രമണത്തിന് ശേഷം ഇപ്പോൾ പഹൽഗാം ഭീകരാക്രമണം എത്തിയിരിക്കുന്നു. ഇതിന് എങ്ങനെയാകും തിരിച്ചടി നൽകുക, എപ്പോഴാണ് തിരിച്ചടി നൽകുക, ഇതൊക്കെയാണ് ഇപ്പോൾ ചർച്ചാ വിഷയമായി കൊണ്ടിരിക്കുന്നത്. അതായത് രണ്ടായിരത്തി പതിനാറിൽ ആക്രമണം നടന്ന് പതിനൊന്ന് ദിവസത്തിന് ശേഷമാണ് ഇന്ത്യ ആക്രമിച്ചത്. അതായത് പതിനൊന്നാം ദിവസമാണ് ഇന്ത്യ പ്രത്യാക്രമണം നടത്തിയത്. രണ്ടായിരത്തി പത്തൊൻപതിലെ പുൽവാമ ഭീകരാക്രമണം നടന്ന് പന്ത്രണ്ടാം ദിവസമാണ് ഇന്ത്യ പ്രത്യാക്രമണം നടത്തിയത്. അതുകൊണ്ട് തന്നെ പലരും ഇത്തരത്തിൽ ചില പ്രവചനങ്ങളൊക്കെ നടത്താറുണ്ട്. അതായത് ഈ വരുന്ന രണ്ടാം തീയതി മുതൽ അഞ്ചാം തീയതിക്ക് ഇടയിലുള്ള ഏതെങ്കിലും ഒരു ദിവസമായിരിക്കും ഇത്തരത്തിലുള്ള പ്രത്യാക്രമണത്തിന് തുടക്കം കുറിക്കുക എന്നാണ് പലരും കണക്ക് കൂട്ടുന്നത്. അത്തരത്തിലുള്ള ചില പ്രവചനങ്ങൾക്കൊന്നും സാധ്യതയില്ല, അല്ലെങ്കിൽ ശാസ്ത്രീയത ഇല്ല എങ്കിൽ കൂടി അത്തരത്തിലുള്ള പല വിലയിരുത്തലുകളും പ്രവചനങ്ങളും ദേശീയ മാധ്യമങ്ങളിലടക്കം നൽകുന്നുണ്ട്. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, PAKISTAN തിരിച്ചടി പ്രതീക്ഷിക്കുന്നുണ്ട്. അത് ഈ പറയുന്ന കാലയളവിൽ തന്നെ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇതിനപ്പുറത്തേക്ക് പോകാൻ സാധ്യതയില്ല. പക്ഷേ കഴിഞ്ഞ രണ്ട് തവണത്തെ അപേക്ഷിച്ച് ഇത്തവണത്തെ ആക്രമണം അത് ചെറിയൊരു സർജിക്കൽ സ്ട്രൈക്ക് ആകാൻ സാധ്യതയില്ല. PAKISTAN-നെ മുച്ചൂടും പിടിക്കുന്ന, ചുരുങ്ങിയ പക്ഷം പാക് അധീന കശ്മീരെങ്കിലും പിടിച്ചെടുക്കുന്ന രീതിയിലുള്ള ഒരു ആക്രമണമായിരിക്കാം ഇന്ത്യ പദ്ധതി ഇടുന്നത് എന്നാണ് PAKISTAN പോലും കരുതുന്നത്. കാരണം PAKISTAN സൈനിക മേധാവിയെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും തന്നെ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി ഇല്ല. അദ്ദേഹത്തിൻ്റെ കുടുംബം നാടുവിട്ടു എന്ന ആദ്യം വാർത്ത വരുന്നുണ്ട്. അദ്ദേഹം തന്നെ നാടുവിട്ടു എന്ന വാർത്തയാണ് പിന്നീട് വരുന്നത്. അതായത് റാവൽപിണ്ടിയിലോ മറ്റോ ബങ്കറുകളിൽ, ഭൂഗർഭ ബങ്കറുകളിൽ പോയി ഒളിച്ചിരിക്കുന്നു എന്നും വാർത്തയുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട സ്ഥിരീകരണങ്ങളൊന്നുമില്ല, ഇതൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ നടക്കുന്ന ചർച്ചയാണ്. പക്ഷേ ഇന്ത്യയും PAKISTANും ഇങ്ങനെ ഒരു സംഘർഷത്തിൻ്റെ വക്കിൽ നിൽക്കുമ്പോൾ പാക് സൈന്യത്തിൻ്റെ സേനാധിപൻ അല്ലെങ്കിൽ കരസേനാ മേധാവി ഇങ്ങനെ ഒളിച്ചോടുമെന്നും സാധാരണ രീതിയിൽ നമുക്ക് കരുതാനാവില്ല. പക്ഷേ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. കാരണം PAKISTAN ഇപ്പോൾ അത്രമാത്രം പരിതാപകരമായ ഒരവസ്ഥയിലാണ്. മാത്രമല്ല, ഈ റെസിസ്റ്റന്റ് ഫ്രണ്ട് എന്ന ഭീകര സംഘടനയാണ് ആദ്യമായി ഇതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നത്. പക്ഷേ പിന്നീട് ദിവസങ്ങൾക്ക് ശേഷം ഇന്ത്യ ആക്രമണ ശക്തി കൂട്ടുമ്പോൾ അയ്യോ ഞങ്ങളല്ല അത് ചെയ്തത് എന്നവർ പിന്നീട് രണ്ടാമത് വന്ന് പറയുകയാണ്. സൗദിയും തുർക്കിയും ചൈനയും അടക്കമുള്ളവർ PAKISTANനെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ചൈനയും തുർക്കിയും എല്ലാം ഇതിനോടകം തന്നെ ആയുധങ്ങൾ എത്തിച്ചിട്ടുണ്ട്. ഇന്ത്യയെ അനുനയിപ്പിക്കാൻ PAKISTANന് വേണ്ടി സൗദി ശ്രമിക്കുന്നുമുണ്ട്. പക്ഷേ ഇതിനേക്കാളൊക്കെ അപ്പുറം ഇന്ത്യ ഇപ്പോഴും ആക്രമണം നടത്തും എന്ന ഉദ്ദ എന്ന ഒരു പിടിവാശിയിൽ തന്നെയാണ്, അല്ലെങ്കിൽ തിരിച്ചടി നൽകിയിരിക്കും എന്ന ഒരു ദൃഢനിശ്ചയം ഇന്ത്യ എടുത്തു കഴിഞ്ഞു. അതിനോടൊപ്പം തന്നെ ഇന്ത്യയുടെ ആക്രമണം വെറുതെയാവില്ല, അല്ലെങ്കിൽ വെറുമൊരു സർജിക്കൽ സ്ട്രൈക്ക് ആകില്ല. കാരണം PAKISTAN ഇപ്പോൾ ബലൂചിസ്ഥാനിൽ PAKISTANന് വേണ്ടുവോളം പ്രശ്നങ്ങളുണ്ട്. ബലൂചിസ്ഥാനിലെ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി പാക് സൈന്യവുമായി നേരിട്ട് പലതവണ ഏറ്റുമുട്ടുന്ന സാഹചര്യമുണ്ടായി. അതോടൊപ്പം തന്നെ തെഹ്രീക്കി താലിബാൻ PAKISTAN എന്ന മറുഭാഗത്ത് നിന്ന് അഫ്ഗാനിസ്ഥാൻ അതിർത്തിയിൽ പ്രവർത്തിക്കുന്ന ഭീകര സംഘടനകൾ ഇസ്ലാമാബാദിന് വലിയ വെല്ലുവിളി ഉയർത്തുന്നുണ്ട്. അവരും വലിയ രീതിയിലുള്ള ഭീകരാക്രമണം നടത്തുന്നുണ്ട്. ഇന്ത്യയും അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടവും തമ്മിൽ ഇതിനോടകം തന്നെ ചർച്ചകൾ നടത്തിയതായി സൂചനയുമുണ്ട്. അങ്ങനെയാണ് എങ്കിൽ അതിർത്തിയിൽ ആ മേഖലയിൽ PAKISTAN ഒറ്റപ്പെട്ടു പോകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. PAKISTAN ഛിന്ന ഭിന്നമാകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. PAKISTANനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ വ്യോമാക്രമണത്തെയോ ഇന്ത്യൻ കരസേനയുടെ ആക്രമണത്തെയോ ഇന്ത്യൻ നാവികസേനയെയോ മാത്രം ഭയപ്പെട്ടാൽ പോരാ. ഇന്ത്യ തിരിച്ചടി തുടങ്ങിയാൽ PAKISTANനെ ഇപ്പോൾ നാല് ഭാഗത്തു നിന്നും ആക്രമിക്കാൻ ആളുണ്ട് എന്നുള്ളതാണ്. ചൈന എത്ര മിസൈലുകൾ നൽകിയാലും തുർക്കി എത്രമാത്രം ആയുധങ്ങൾ നൽകിയാലും സ്വന്തം രാജ്യത്ത് നിന്നുള്ള ആക്രമണങ്ങൾ PAKISTANന് ഈ സമയത്ത് ചെറുക്കുക വലിയ ബുദ്ധിമുട്ടാകും. അങ്ങനെ ഒരു ഓൾ ഔട്ട് ഓപ്പറേഷൻ ഇന്ത്യ നേരിട്ട് PAKISTANനെ ആക്രമിക്കുകയും അതോടൊപ്പം തന്നെ PAKISTANിലെ വിവിധ റിബൽ ഗ്രൂപ്പുകൾ ഇന്ത്യയോടൊപ്പം ചേരുകയും ചെയ്താൽ തീർച്ചയായും PAKISTANനെ സംരക്ഷിക്കുക ഏതു രാജ്യത്തിനും ബുദ്ധിമുട്ടായി മാറും. അതാണ് ഇപ്പോൾ PAKISTAN സേനാ മേധാവി സ്ഥലം വിട്ടു എന്ന് പറയുമ്പോൾ നമ്മൾ അല്പമെങ്കിലും വിശ്വാസത്തിലെടുക്കണമോ വേണ്ടയോ എന്നൊരു സംശയം ജനിപ്പിക്കാൻ കാരണം. കാരണം അങ്ങനെ ഒരിക്കലും PAKISTAN പട്ടാളം ചരിത്രത്തിൽ ഒരിക്കലും ഓടിപ്പോയിട്ടില്ല. പക്ഷേ ഇത്തവണ അങ്ങനെ അദ്ദേഹം ഓടിപ്പോയിട്ടുണ്ട് എന്ന വാർത്ത കേൾക്കുമ്പോൾ അത് ശരിയാവാനും സാധ്യതയുണ്ട് എന്ന് നമ്മൾ ചിന്തിക്കുന്നതിന് കാരണം ഇതാണ്. PAKISTAN അത്രമാത്രം ശിഥിലമാക്കപ്പെട്ടിരിക്കുന്നു. PAKISTANുള്ളിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. PAKISTAN പല കഷ്ണങ്ങളായി ചിതറിത്തെറിക്കാൻ സാധ്യതയുള്ള ഒരു രാജ്യമായി മാറിയിരിക്കുന്നു. ആ ഭാഗത്ത് ഇന്ത്യ ഇന്ത്യയുടേതായ നിലയിൽ ഒരു സൈനിക നടപടിയും കൂടി ചെയ്താൽ ബംഗ്ലാദേശ് മോചിതമായതുപോലെ പല രാജ്യങ്ങളും, ഒന്നല്ല രണ്ടല്ല മൂന്നിലധികം രാജ്യങ്ങൾ PAKISTANിൽ നിന്നും ഉത്ഭവിക്കാനും PAKISTAN എന്ന രാജ്യം തന്നെ ഭൂമുഖത്തു നിന്നും ഇല്ലാതാകാനുമുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അതുകൊണ്ട് തന്നെ പാക് പട്ടാള ഉദ്യോഗസ്ഥരുടെ കുടുംബാംഗങ്ങൾ PAKISTAN-ൽ നിന്ന് രക്ഷപ്പെട്ടുവെന്നും നിരവധി പാക് പട്ടാള ഉദ്യോഗസ്ഥന്മാർ രാജിക്കൊരുങ്ങിയെന്നും പാകിസ്ഥാൻ കരസേനാ മേധാവി തന്നെ നാടുവിട്ടു എന്നുമൊക്കെയുള്ള വാർത്തകൾ ഇപ്പോഴും നമുക്ക് തള്ളാൻ സാധിക്കാത്തത് അതുകൊണ്ട് തന്നെയാണ്. Web desk Tatwamayi News.
Partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.